വരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ഫ്ലീറ്റ് മോഡേണൈസേഷൻ നടത്തിയത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വലിയൊരു ഇടപെടൽ ഇതിനകത്തുണ്ട്. ഇക്കാര്യത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നൂറ്റി മുപ്പത് കോടിയുടെ വണ്ടിയാണ് വാങ്ങുന്നത് K S R T C. ഈ വർഷം നൂറ്റിയെട്ട് കോടിയും കഴിഞ്ഞ വർഷത്തെ നൂറ്റി അല്ല ഇരുപത്തിരണ്ട് കോടിയും ചേർത്തുകൊണ്ടാണ് ഈ വണ്ടി വരുന്നത്. തുടർച്ചയായി അടുത്ത ആറ് മാസം വണ്ടികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാ ബസ് ഡിപ്പോകളിലേക്കും ഈ വണ്ടികൾ പോകും. എയർ കണ്ടീഷൻ വണ്ടികളെല്ലാം ദീർഘദൂര സർവീസായിരിക്കും, അന്തർ സംസ്ഥാന സർവീസായിരിക്കും. ഈ വണ്ടികൾ ഇപ്പം നമ്മൾ കയറിയ പുതിയ വണ്ടി അടക്കം എല്ലാ വണ്ടിയും ഈ ബാംഗ്ലൂരിൽ ഓണക്കാലത്ത് അന്യ അതർ ഇതര സംസ്ഥാനങ്ങളിലേക്ക് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിൽ നിന്നൊക്കെയുള്ള ഓട്ടത്തിന് നമ്മൾ ഈ പുതിയ വണ്ടികൾ തന്നെ പരമാവധി ഉപയോഗിക്കും. പുതിയ വണ്ടി തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇത്രയും കാലം നമ്മളെ വണ്ടി വളരെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ പലരും എന്നെ അവിടുത്തെ മലയാളി സംഘടനകളിൽ തന്നെ പലരും വന്ന് ഭാരവാഹികൾ കണ്ട് കണ്ടതിന് ശേഷം കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടികൾ വളരെ ദയനീയമാണ്, ഒരു നല്ല വണ്ടി ഇടണം എന്ന് കഴിഞ്ഞ ഒന്ന് ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കെ എസ് ആർ ടിയുടെ C M D Shri Pramod ശങ്കറിൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനം വളരെ നല്ല നിലയിൽ കെ എസ് ആർ ടി എല്ലാ ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും വളരെ നിങ്ങൾ പണ്ട് കണ്ട കെ എസ് ആർ ടിയുടെ ജീവനക്കാരല്ല, ഉദ്യോഗസ്ഥരല്ല, അവരെല്ലാവരും ഉണർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ മാക്സിമം ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫ്ലീറ്റ് മോഡേണൈസേഷൻ. ഇപ്പം നമ്മൾ നൂറോളം വണ്ടി, നൂറ്റി അമ്പത്താറ് വണ്ടി ഇപ്പോൾ വരുന്നുണ്ട് ആദ്യഘട്ടത്തിൽ. ഈ നൂറ്റി അമ്പത്താറ് വണ്ടി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ദിവസം അൻപത് ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. അധിക വരുമാനം വരുന്നതോടെ ഈ വണ്ടികൾക്കെല്ലാം ഇപ്പോൾ വാങ്ങിയ എല്ലാ വണ്ടികൾക്കും മൈലേജ് കൂടുതലാണ്. കൂടുതൽ അതായത് രണ്ട് കിലോ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ കഷ്ടിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അഞ്ചും അഞ്ചരയും കിലോമീറ്റർ മുതൽ ഏഴ് എട്ട് കിലോമീറ്റർ വരെ കിട്ടുന്ന വാഹനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യമുണ്ട്. ചെറിയ വണ്ടികളിൽ ലോക്കൽ ഓടാൻ വേണ്ടി ലോക്കലായിട്ട് ഓടാൻ ഓർഡിനറി ബസ് മതി, അതിൽ പോലും വൈഫൈ ഉണ്ട്. അതിൽ വൈഫൈ ഉണ്ട്, ഫ്രീ വൈഫൈ കൊടുക്കും. അതിൻ്റെ ഉള്ളിൽ മൊബൈൽ ചാർജറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും എല്ലാ വണ്ടിയിലും ഒരുക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ വണ്ടികളും കൃത്യമായ റെക്കോർഡിംഗ് സംവിധാനങ്ങൾ, ക്യാമറകളും അതിൻ്റെ റെക്കോർഡിംഗ് സംവിധാനങ്ങളും ടാമ്പർ ചെയ്യാൻ കഴിയാത്ത റെക്കോർഡിംഗ് സംവിധാനങ്ങളാണ്. ആർക്കും അത് ടാമ്പർ ചെയ്യാൻ പറ്റില്ല, റെക്കോർഡ് ചെയ്ത സാധനം ആർക്കും എടുക്കാൻ പറ്റില്ല, എടുത്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അങ്ങനെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഈ വണ്ടികളിലെല്ലാം വൈഫൈ ഉണ്ട്. ഇനി വോൾവോയുടെ ബസ്സുണ്ട്, ലൈലൻഡിൻ്റെ ബസ്സുണ്ട്, ടാറ്റയുടെ ബസ്സുണ്ട്, ഐഷറിൻ്റെ ബസ്സുണ്ട്, എല്ലാ കമ്പനികളുടെയും ബസ്സുണ്ട്
നമ്മുടെ ഈ അന്തർ സംസ്ഥാന ബസ്സുകളുടെ എല്ലാം ഇതുപോലെ ത്രിവർണ്ണ പതാക നിറം തന്നെയായിരിക്കും.
ആയിരിക്കും. ഈ ദീർഘദൂര എയർ കണ്ടീഷൻ വണ്ടികളിലെല്ലാം നിറം ഇങ്ങനെയാകും. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പാട്രിയോട്ടിക് ഫീലിംഗ് നമുക്ക് എപ്പോഴും അത് കാണുമ്പോൾ, ഈ നിറം കാണുമ്പോൾ നമുക്കൊരു ഇന്ത്യക്കാരനാണെന്ന അഭിമാനം നമുക്കുണ്ടാവാറുണ്ട്. അതാണ് ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം. അതുകൊണ്ടാണ് പല കളറുകളും അടിച്ചു നോക്കി, പല കളറും വന്നെങ്കിലും ഏറ്റവും വണ്ടി ഓടി വരുമ്പോൾ കാണാൻ ഏറ്റവും ഭംഗിയുള്ള കളർ.